അവിടെ പൊളിച്ച്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇത്രയും പ്ലാൻഡ് ആയിട്ടാണ് ഇരുന്നതെന്ന് ഞാൻ അറിഞ്ഞില്ല.
പിന്നല്ല, നീ എന്ത് വിചാരിച്ചിട്ട്? നീയൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ട് നടന്നതെന്ന് വല്ല ഓർമ്മയുണ്ടോ?
അത് പിന്നെ ഇക്കണ്ട മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നപ്പോൾ നമ്മൾ എന്ത് കരുതി?
നിങ്ങളോടൊക്കെ 2021-ൽ തന്നെ ഇതൊന്നും ഇങ്ങനെയല്ലാന്ന് ഞങ്ങൾ പറഞ്ഞതല്ലേ, തെളിയിച്ചതല്ലേ?
അത് ശരിയാ, കേന്ദ്ര സർക്കാർ ഇത്രയും പൂട്ടിയിട്ടും നിങ്ങളെ സമ്മതിക്കുന്നു.
മനസ്സിലായില്ലേ? പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല, കുതിക്കാനാണ്.
എടാ, എനിക്ക് ഏറ്റവും അനുമോദിക്കാൻ തോന്നിയ കാര്യം എന്താണെന്നറിയോ? 18 വയസ്സിനും 30 വയസ്സിനിടയിലുള്ള വിദ്യാർത്ഥികൾക്ക് പ്രതിമാസം തോറും കൊടുക്കുന്ന 1000 രൂപയില്ലേ, കണക്ട് വർക്ക് സ്കോളർഷിപ്പ്, അതൊരു ഗംഭീര സംഭവം കേട്ടോ.
നീയാണ് നവകേരള സദസ്സിനെ പുച്ഛിച്ചത്, ഓർമ്മയുണ്ടാ?
നവകേരള സദസ്സിനെ പുച്ഛിച്ചു എന്നുള്ളത് ശരി തന്നെ, അതിനിപ്പോ എന്താ?
എടാ, ഇന്നുണ്ടായ പ്രഖ്യാപനങ്ങളിലെ ആശയങ്ങളെല്ലാം ഈ നവകേരള സെഷനിലെ ഇന്ററാക്ഷൻ സെക്ഷൻ ഉണ്ടായിരുന്നു. അവിടെ വന്ന ആളുകളിൽ നിന്നുണ്ടായ ആശയങ്ങളാണ്.
ഓ, അത് ശരി, അങ്ങനെ ഉണ്ടായിരുന്നല്ലേ?
ഈ നവംബർ 1 മുതൽ നമ്മൾ അതിദാരിദ്ര്യ മുക്തരാകുക മാത്രമല്ല, നമ്മൾ മലയാളികൾ ഗിയർ ഷിഫ്റ്റ് ചെയ്ത് വേറെ ലെവലിലേക്ക് പോവുകയാണ്.
സത്യം പറയാലോ, അന്ന് നവകേരള സദസ്സിനെ പുച്ഛിച്ചതിൽ ഞാനിന്ന് ആത്മാർത്ഥമായിട്ട് ഖേദിക്കുന്നു.